അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, മറ്റു എൻ്റെ ഉപ്പ ഉമ്മ സഹോദരി സഹോദരന്മാരെ, ഈ സമകാലിക യുഗത്തിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അവകാശങ്ങൾ എന്നുള്ളത് അത് പ്രത്യക്ഷമായി തന്നെ ഹനിക്കപ്പെടുന്നതായി കാണാം. ലോകപ്രശസ്ത സാഹിത്യകാരൻ വിലങ്കുതേര പറയുന്നൊരു കഥയുണ്ട്. അധിനിവേശകാലത്ത് തൻ്റെ രാജ്യം വിട്ടോടേണ്ടി വന്ന ഒരു ചെക്ലോസ്ലോവാക്യൻ പൗരൻ. അദ്ദേഹം അതിർത്തിയിലെത്തിയതിനു ശേഷം അവിടുത്തെ മൈഗ്രേഷൻ ഓഫീസർമാർ ഒരു ഗ്ലോബ് നൽകിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് എവിടേക്കാണ് പോകേണ്ടത്? അദ്ദേഹം അതൊന്ന് നിരീക്ഷിച്ചതിന് ശേഷം അവിടുന്ന് ചോദിച്ചു, മറ്റൊരു ഗ്ലോബുണ്ടോ? പ്രശ്നകലുഷിതമായ ഒരു ഭൂമിയല്ലാതെ മറ്റൊരു ഭൂമി അവർക്ക് അവിടുന്ന് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇത്തരത്തിലുള്ള ഒരു മനുഷ്യൻക്ക് ലഭിക്കാത്ത തീർത്തും അലക്ഷിതാവസ്ഥയാണ് ഇന്ന് ഈ ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യൻക്ക് മനുഷ്യൻ എന്ന നിലയിൽ ലഭിക്കേണ്ട അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യങ്ങൾക്കുമാണ് മനുഷ്യാവകാശങ്ങൾ എന്ന് പറയുന്നത്. ലോകത്തിന്റെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും മനുഷ്യാവകാശം എന്നുള്ളത് പ്രത്യക്ഷമായി തന്നെ ഹനിക്കപ്പെടുന്നതായി കാണാം. അമേരിക്കയിലെ കറുത്തവർഗക്കാർ മാത്രമല്ല ഇതിനുദാഹരണം. അതിനുദാഹരണമാണ് സയണിസ്റ്റ് രാഷ്ട്രമായ ഇസ്രായേൽ എന്ന ക്രൂരമായ രാഷ്ട്രം അത് ഇല്ലാ കഥയുടെ പേരിൽ ഫലസ്തീൻ എന്ന പാവപ്പെട്ട രാഷ്ട്രത്തിനെ ക്രൂരമായി ആക്രമിക്കുന്നത്. വീടുകൾക്കുമേൽ, വിദ്യാലയങ്ങൾക്കുമേൽ, ആശുപത്രികൾക്കുമേൽ ബോംബുകൾ വർഷിക്കുകയാണ്. ഫലസ്തീനിയൻ കവി മഹ്മൂദ് ദർമിഷ പറയുന്നൊരു കവിതയുണ്ട്, ഞങ്ങൾ ഇനി എങ്ങോട്ട് പോകാനാണ്, അവസാനം ഈ ആകാശം കടന്ന് പറവകൾ ഇനി എങ്ങോട്ട് പറക്കാനാണ്. വർണ്ണവെറി ബാധിച്ച ഫാസിസ്റ്റ് ജ്വരം തലക്ക് പിടിച്ച മുതലാളിത്തം അഴിഞ്ഞാടുന്ന രക്തകൊതിയന്മാരായ മനുഷ്യരും ഭരണാധികളുമാണ് ഇത്തരത്തിലുള്ള നരഹൃത്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. അതികിരാതമായ വിവേചനങ്ങൾക്കും പീഡനങ്ങൾക്കും ഇരയാകുന്നത് ഇവിടെയെല്ലാം താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർ മാത്രമാണ്. റൂഹിയകളും ചൈനയിലെ ഉയ്ഗൂർ മുസ്ലിങ്ങളും ഇപ്പോഴും ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. റഷ്യ, യുക്രൈൻ പോലത്തെ യുദ്ധങ്ങൾ ബാക്കി വെക്കുന്നത് അതേ ഇത്തരത്തിലുള്ള മനുഷ്യാവകാശ ധ്വംസനങ്ങൾ മാത്രമാണ്. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്ന ഇന്ത്യയുടെ സ്ഥിതി പോലും മറിച്ചല്ല.
ഉത്തരേന്ത്യയിലെ ബുൾഡോസർ രാജിന് കുടപിടിക്കുന്നത് അവിടുത്തെ പോലീസുമാരും ഭരണകാരികളുമാണെന്ന് നമുക്ക് ഏവർക്കും തർക്കമില്ല. ഈ അടുത്ത് നടന്ന ബീഹാറിലെ ഏക സിവിൽ കോഡിന്റെ ബാക്കി പത്രമായ വോട്ടർ പട്ടിക പരിഷ്കാരവും ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. നീറുന്ന ഓർമ്മകളായ ഗുജറാത്ത് കലാപവും ലൂസഫർ കലാപവും മണിപ്പൂർ കലാപവും നമുക്ക് എങ്ങനെയാണ് മറക്കാൻ കഴിയുക? നൈരന്ത്യമായ പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് കേരളത്തിന്റെ കേരളത്തിലെ ദളിതരും ആദിവാസികളും. പ്രൊഫസർ എ കുഞ്ഞാമൻ തന്റെ എതിരെ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, എന്ന് മുതൽക്കാണ് ഈ ദളിതരെ മനുഷ്യവർഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഭരണഘടന നിലവിൽ വരുന്നത് വരെ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും ദൃഷ്ടിയിൽ കണ്ടാൽ ദോഷമുള്ളവരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഭരണഘടനാ ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിച്ചെങ്കിലും അതൊന്നും പ്രായോഗികവൽക്കരിക്കപ്പെട്ടില്ല. ഇവിടെയാണ് പരിശുദ്ധ ഇസ്ലാമും തിരുപ്രവാചകരും മാതൃകയാകുന്നത്. പ്രകൃതിയിലെ ചേതനവും അചേതനവുമായ ഓരോ വസ്തുക്കൾക്കും അവകാശം അക്കമിട്ട് കൊടുത്ത തിരുപ്രവാചകരും തിരു ഇസ്ലാമും ഇവിടെ മാതൃകയാകുന്നുണ്ട്. ലോകത്തിലെ ഓരോ എല്ലാ ജനതയും അതേ അറഫയിൽ അക്കമിട്ട് നിരത്തുന്ന അക്കമിട്ട് എല്ലാവരുടെയും ചെറുതും വലുതുമായ ഓരോ അവകാശങ്ങൾക്കും അവർ അവിടുന്ന് കൊടുക്കുകയാണ്. അവിടുത്തെ തിരുപ്രവാചകന്റെ പ്രഭാഷണം ലോകപ്രസിദ്ധി തന്നെ ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രഖ്യാപനമെന്ന് ഇന്നും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യാവകാശം എന്നുള്ളത് പ്രഭാഷണങ്ങളിലും അല്ലെങ്കിൽ കടലാസ് കഷ്ണങ്ങളിലും മാത്രം ഒതുങ്ങി നിൽക്കേണ്ടവയല്ല. മറിച്ച് ഓരോ പൗരനും ഓരോ ഇന്ത്യക്കാരൻക്കും അത് അനുഭവിച്ചു കഴിയേണ്ടവയാണ്. മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്ന മനുഷ്യരുമായി നമുക്ക് ചേർന്ന് നിൽക്കേണ്ടതുണ്ട്. നാഥൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇത്രയും പറഞ്ഞ വാക്കുകൾ നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.